അടുത്ത് വരെയാണ്. നമ്മുടെ മദ്രസകളിൽ പൊതുപരീക്ഷയൊക്കെ കഴിഞ്ഞു. മറ്റു ക്ലാസ്സുകളിൽ പരീക്ഷ നാളെ മറ്റന്നാൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഉസ്താദുമാർ പുതിയ ജോലി അന്വേഷിക്കുകയും മാനേജ്മെന്റ് പുതിയ ഉസ്താദുമാരെ അന്വേഷിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദുമാരും മാനേജ്മെന്റും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. ഞാനിത് പറയാൻ കാരണം ഞാനും ഒരു അധ്യാപകനാണ്, ഒപ്പം ഒരു കമ്മിറ്റി അംഗവുമാണ്. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന, ജോലിയല്ല സേവനമനുഷ്ഠിക്കുന്ന ഒരുപാട് ഉസ്താദുമാർ നമുക്കിടയിലുണ്ട്. അതുപോലെ റബ്ബിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പള്ളിയും മദ്രസയൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അവരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അർഹമായ പ്രതിഫലം അവർക്കും നമുക്കും നാഥൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ സദർ മുഅല്ലിം 20 വർഷമായി, മറ്റൊരു അധ്യാപകൻ 15 വർഷമായി, മറ്റൊരു അധ്യാപകൻ 10 വർഷമായി, പിന്നെ മറ്റൊരു അധ്യാപകൻ 6 വർഷം. അപ്പോൾ ആ സദർ ഉസ്താദിനോട് പറഞ്ഞു, ഞാൻ മുമ്പ് പഠിപ്പിച്ചവരുടെ മക്കളെയൊക്കെയാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. എനിക്കത് കേട്ടപ്പോൾ വല്ലാതെ സന്തോഷമായി. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഉസ്താദുമാരിങ്ങനെ 2 മാസം 3 മാസം ഇങ്ങനെ ചാടിച്ചാടിക്കൊണ്ട് അവർക്കൊരു തൃപ്തിയില്ലാതെ എപ്പോഴും മുഅല്ലിം പോർട്ടലിൽ ഇങ്ങനെ ജോലി അന്വേഷിച്ചുകൊണ്ട് ഉസ്താദുമാർക്ക് തൃപ്തിയില്ല, കമ്മിറ്റിക്കാർക്ക് ഉസ്താദുമാരിലും തൃപ്തിയില്ല, അങ്ങനെയൊക്കെ. ഈയിടെ ഒരു ഖത്തീബ് ജോലി അന്വേഷിച്ചുകൊണ്ട് ചെന്നപ്പോൾ അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം, നിങ്ങളൊരു ഫാത്തിഹ ഓതണം. പക്ഷേ ഈ ടെസ്റ്റ് ചെയ്യാൻ മുതിരുന്നവർ ഫാത്തിഹയിലെ ഒരു ഹറഫ് പോലും ശരിയാവണ്ണം അതിന്റെ മഖ്റജ് അറിയാത്തവരാണ് എന്നതാണ് ഖേദകരം. ഇവിടെ മാനേജ്മെന്റ് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരു ഉസ്താദിനെ നിയമിക്കുമ്പോൾ MSR പോലെയുള്ള രേഖകളൊക്കെ ആദ്യമേ പരിശോധിക്കുക. അതുപോലെ ചോദിക്കാൻ അർഹതയുള്ളവർ മാത്രം അറിയേണ്ട കാര്യങ്ങൾ മാന്യമായി ചോദിച്ചറിയാം. 3, യോഗ്യതയുള്ള ഉസ്താദുമാരാണെങ്കിൽ അവർക്ക് അർഹമായ പരിഗണനയും സൗകര്യമൊക്കെ നൽകി നിലനിർത്തുക. അതുപോലെ വർഷം തോറും ചെറിയ തോതിലെങ്കിലും ഒരു വേതന വർധനവ് കമ്മിറ്റിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. പിന്നെ ആവശ്യങ്ങൾക്ക് ലീവ് അനുവദിക്കണം, അവരും മനുഷ്യരാണ്. പിന്നെ ഖത്തീബിന്റെ കൂടെയൊക്കെ യോജിച്ചൊരു മുഅദ്ദിനെ നിർത്തുക. പിരിച്ചുവിടേണ്ട എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഉണ്ടായാൽ മാന്യമായി മുൻകൂട്ടി അറിയിക്കുക. പഠന സൗകര്യങ്ങളൊക്കെ കാലോചിതമായി അധ്യാപകർക്ക് നൽകുക, ഒരുക്കി കൊടുക്കുക. അതുപോലെ ഒന്നാം ക്ലാസ്സിൽ നല്ല ഉസ്താദിനെ വെക്കുക. മദ്രസ സമയം കഴിഞ്ഞാൽ ഉസ്താദുമാർ എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലിക്കോ അവരെ പ്രോത്സാഹിപ്പിക്കുക. എന്തെങ്കിലും ഉസ്താദുമാരെ കുറിച്ച് പരാതി കേട്ടാൽ അപ്പാടെ വിശ്വസിക്കാതെ അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കുക. കാരണം ഒരുപാട് ഫിത്നക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. തെറ്റുകളേക്കാൾ അധികം തെറ്റിദ്ധാരണകളാണ്. കുട്ടികൾ പലതും പോയി വീട്ടിൽ പറഞ്ഞേക്കാം. ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ട് എങ്കിൽ ആ 30 കുട്ടികൾ 30 ഉമ്മമാരുടെ മക്കളാണ്. എല്ലാവരും വ്യത്യസ്തരാ. അവരെ മെരിക്കണമെങ്കിൽ, അവരെ പഠിപ്പിക്കണമെങ്കിൽ കുറച്ചൊക്കെ കളിയും ചിരിയും തമാശയും എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. ചിലപ്പോൾ ചെറുതായി അടിക്കേണ്ടതായിട്ടും വരും. ഇതൊക്കെ മലക്കുകളെ പോലെ നിരീക്ഷിക്കൽ മാത്രമാവരുത് കമ്മിറ്റിക്കാരുടെ ജോലി. അതുപോലെ ശമ്പളം ഉസ്താദുമാർക്ക് 1-ാം തീയതി തന്നെ കൊടുക്കണം. അത് ചിന്തിക്കരുത് നിങ്ങൾ. പിന്നെ പിരിഞ്ഞു പോയ ഉസ്താദുമാരൊക്കെ വരുമ്പോൾ അവർക്കൊരു പരിഗണന, അവരൊഴിവാക്കിയതല്ലേ, അവർ പോയവരല്ലേ എന്നൊന്നും പറഞ്ഞ് തള്ളാൻ പാടില്ല. അവർക്കൊരു പരിഗണന കൊടുക്കുക. അതുപോലെ ഉസ്താദുമാർ പിരിഞ്ഞു പോകുമ്പോൾ വീണ്ടും അങ്ങോട്ട് വരാൻ പറ്റുന്ന രീതിയിലേ പിരിഞ്ഞു പോകാവൂ. പ്രശ്നം ഉണ്ടാക്കി ഒരിക്കലും പോകരുത്. പ്രശ്നം ഉണ്ടാക്കി പോകുന്നത് അഭിമാനമായി കാണുന്ന ചില ഉസ്താദുമാരുണ്ട്. എന്നോടൊരു മുക്കറി പറയണ്ടായി, ഞാൻ എവിടുന്ന് പോരുമ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനൊന്നും ആവാൻ പാടില്ല. നമ്മൾ ഖുർആൻ ക്ലാസ്സുകൾ, മജ്ലിസുന്നൂർ, പ്രസംഗങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ മാറിയേക്കാം. അങ്ങനെ മാറിയ കുറച്ച് ആളുകൾക്ക് മുമ്പിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കി പോകുമെന്ന് പറയുമ്പോൾ അത് ഉചിതമല്ല, അത് ചെയ്യാൻ പാടില്ല. പിന്നെ പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ കഴിഞ്ഞ വർഷം എവിടെയായിരുന്നോ അവിടെ സംഭവിച്ച തെറ്റുകളൊക്കെ നമ്മൾ പാഠമാക്കി അത് തിരുത്തി അവിടെ നിന്ന ആളുകൾക്ക്, ഭക്ഷണം നൽകിയ ആളുകൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പിരിഞ്ഞു പോകാവൂ. പിന്നെ അധികമായ ഉപദേശങ്ങൾ, കുറ്റപ്പെടുത്തൽ, പരിഹാസം ഒന്നും പാടില്ല. ഒരു മനഃശാസ്ത്ര സമീപനം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. സദർമാല്യമാകുമ്പോൾ ഇടക്കിടക്ക് സ്റ്റാഫ് യോഗം, സ്റ്റാഫിന്റെ ആവശ്യങ്ങൾ, സ്റ്റാഫിനെ പരിഗണിക്കുക, പ്രോത്സാഹിപ്പിക്കുക, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആത്മാർത്ഥമായി തിരുത്തുക, അതൊക്കെ സദർമാല്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഒന്നാം ക്ലാസ് ശരിക്കും ശ്രദ്ധിക്കണം. അതൊരു കുട്ടികളുടെ ഫൗണ്ടേഷനാണ്, അടിത്തറയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ് ശരിക്കും നല്ല യോഗ്യതയുള്ള ഉസ്താദുമാരെ നിർത്തുക. മദ്രസ സമയം കഴിഞ്ഞാൽ വെറുതെ ഉറങ്ങാതെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക. അതുപോലെ പരസ്പരം സഹകരിക്കുക. ഏറ്റവും അധികം പാര പണിയുന്നവരായി ഉസ്താദുമാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പാടില്ല. നമ്മുടെ ഈ രംഗമെന്ന് പറയുമ്പോൾ ഇതൊരു ജോലിയല്ല, ഇതൊരു സേവനമാണ്, ഇത് ദഅവത്താണ്. അത് ഞാനും നിങ്ങളൊക്കെ എപ്പോഴും ചിന്തിക്കുക, മനസ്സിലാക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ.